നീ അറസ്റ്റിലാകുന്ന ദിവസം കഴിക്കാനുള്ള പൊതിച്ചോറ് മുൻകൂട്ടി കരുതി വെച്ചിട്ടുണ്ട്. സ്ത്രീ പീഡന പരാതികൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് പുറത്തായപ്പോൾ DYFI സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച വാക്കാണിത്. പൊതിച്ചോറിന് പിന്നിൽ അനാശാസ്യമാണെന്ന മാങ്കൂട്ടത്തിലിന്റെ മുൻ പരാമർശമാണ് DYFIയെ ഇങ്ങനെയൊരു മറുപടിക്ക് പ്രേരിപ്പിച്ചത്. ഇന്നും DYFI പൊതിച്ചോറുകൾ വിതരണം ചെയ്തു. രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വാർത്ത അച്ചടിച്ച പത്രത്തിൽ.
DYFI എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് കഴിഞ്ഞ 7 വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണി എന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഒന്നും മറന്നിട്ടില്ല, ഓർത്തു വെച്ചിട്ടുണ്ട്. അവസരത്തിനായി കാത്തിരുന്നു, സർഗാത്മകമായി മറുപടി. പൊതിച്ചോറുകൾ പൊതിഞ്ഞു നൽകുന്ന ആയിരക്കണക്കിന് അമ്മമാരെ അധിക്ഷേപിച്ചവർക്ക് മാപ്പില്ലെന്ന് DYFI. Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കിയ വാർത്ത അച്ചടിച്ച പത്രത്തിൽ ഇന്ന് പൊതിച്ചോറുകൾ പൊതിഞ്ഞു.
ഒരു പൊതിച്ചോറിനായി സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലും ആശുപത്രികൾക്ക് മുന്നിലും കാത്തിരിക്കുന്നത് അഞ്ചോ പത്തോ പേരല്ല, ആയിരങ്ങളാണ്. അശരണരായ മനുഷ്യർക്ക് ഒരു നേരത്തെ അന്നം നൽകുക എന്നത് അനാശ്വാസ പ്രവർത്തനമല്ല, അത് ആശ്വാസ പ്രവർത്തനം തന്നെയാണ്. വയറരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം ഒരു പൊതിച്ചോർ. അപമാനിച്ചവർക്കും അവഹേളിച്ചവർക്കും കാലത്തിൻ്റെ കാവ്യനീതിയാണ് ഇപ്പോഴത്തെ മറുപടി.
2017 മുതൽ ഇന്നും മുടങ്ങാത്ത ഹൃദയപൂർവ്വം.
എൻ്റെ മോനെ വണ്ടി ഇടിച്ചതാണ്. 1.5 വർഷമായി, 1 വർഷവും 4 മാസമായി. ഈ പൊതിച്ചോറുകൊണ്ട് എന്നെ മക്കളെ ഞങ്ങൾ അന്ത്യം കഴിഞ്ഞ് പോകണം. അതിൽ വലിയ സന്തോഷമാണ് കേട്ടാ.
സന്തോഷം. ഒരു ദിവസത്തെ ആഹാരമല്ലേ.
ഇത് നല്ല കാര്യമല്ലേ ചെയ്യണം. രോഗികൾക്ക് വേണ്ടി കൂട്ടിയിരിക്കുന്നവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണം, നല്ല കാര്യമല്ലേ.
കൈനീട്ടുന്നവർക്ക് മുന്നിൽ യുവാക്കളുടെ സ്നേഹവും തലോടലുമാണ് ഈ പൊതിച്ചോറുകൾ.
കുറേ ദിവസം കൊണ്ട് ഇവിടുത്തെ ചോറാണ് ഞാൻ തിന്നുന്നത്. നല്ല ചോറുകളൊക്കെ ആണ്.
ഇത് കൊടുക്കുന്നത് പെരിയ നന്ദി.
ലോകമാതൃകയായ പദ്ധതിയെ അധിക്ഷേപിച്ച രാഹുലിന്റെ പതനം കാലത്തിന്റെ കാവ്യനീതിയാണ്. രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും തിരയാതെ മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിന്റെ അടയാളമാണ് ഈ പദ്ധതിയെന്നും DYFI നേതാക്കൾ പറയുന്നു.
അനാശാസ്യം എന്ന് പറഞ്ഞവരുടെ ഇന്നത്തെ പത്രവാർത്ത തന്നെ എല്ലാം പൊതിച്ചോറിൽ പൊതിഞ്ഞ് വന്നിട്ടുണ്ട്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം പ്രതിദിനം 3000-ഓളം പൊതിച്ചോറുകളാണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് 1.5 ലക്ഷത്തോളവും.
നീറുന്ന മനുഷ്യഹൃദയങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ തലോടൽ തന്നെയാണ് DYFIയുടെ ഹൃദയപൂർവ്വമുള്ള ഈ പൊതിച്ചോർ. ആക്ഷേപിച്ചവർക്കും അധിക്ഷേപിച്ചവർക്കും പരിഹസിച്ചവർക്കുള്ള മറുപടി അത് ജനങ്ങൾ നൽകുമെന്ന് DYFI പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവിനൊപ്പം reporter Arjun Kalyad, in reporter, Thiruvananthapuram.
ഇങ്ങനെയും പ്രതികാരം ചെയ്യാം, സർഗാത്മകമായി, ആരെയും വേദനിപ്പിക്കുന്നില്ല, മുറിവേൽപ്പിക്കുന്നില്ല. അപ്പോൾ ആ സർഗാത്മകമായിട്ടുള്ള മറുപടിയാണ് നമ്മൾ കണ്ടത്.